Girls Higher Secondary School Little Kites units അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഏഴ് സി ക്ലാസ്സിൽ നിന്നും ദർശിക. ഇന്ന് ജൂലൈ മുപ്പതാം തീയതി ബുധനാഴ്ച. സ്കൂൾ തല കലോത്സവം നാളെ ആരംഭിക്കുന്നു. Government Girls Higher Secondary School school തല മത്സരങ്ങൾ മൽഹാർ എന്ന പേരിൽ നാളെ ആരംഭിക്കുകയാണ്. രണ്ട് ദിവസങ്ങളായി നടക്കുന്ന മത്സരങ്ങൾ ഇരുന്നൂറിലധികം കുട്ടികളാണ് പങ്കെടുക്കുന്നത്. കെട്ടിട ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കലോത്സവത്തിന്റെ ഉദ്ഘാടന കർമ്മം മഴവിൽ മനോരമ ബമ്പർ ചിരി താരം സുധിമോൾ എം സി നിർവഹിച്ചു. നാടൻ ശൈലിയുള്ള സംസാര രീതി കുട്ടികളെ ഹൃദ്യമായി ആകർഷിച്ചു. നാളെ നടക്കുന്ന പ്രധാന മത്സരങ്ങൾ: വേദി ഒന്ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നൃത്ത ഇനങ്ങളും, വേദി രണ്ട് ഗ്രൗണ്ടിൽ സംഗീത ഇനങ്ങളും, വേദി മൂന്ന് I T ലാബിന് മുകളിൽ പദ്യം ചൊല്ലൽ ഉത്സ- മത്സരങ്ങൾ നടക്കുന്നു. ഇതോടെ ഇന്നത്തെ കുട്ടി വാർത്ത അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.